നോക്കൂ, കേരളത്തില് പ്രതിപക്ഷ നേതാവായി അവരോധിക്കപ്പെട്ട, ഭാവി മുഖ്യമന്ത്രിയായി സ്വപ്നം കാണുന്ന പദവിയിലുള്ള ഒരു രാഷ്ട്രീയ നേതാവ്, അദ്ദേഹം കേരളത്തിലെ എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരെയും വനിതാ പ്രവർത്തകന്മാരെയും വെല്ലുവിളിച്ചുകൊണ്ട് രണ്ട് യുവതാരങ്ങളെ വളർത്തിക്കൊണ്ടുവന്നു. ഒന്ന് ഷാഫി പറമ്പിൽ, മറ്റൊന്ന് ഇന്ന് നാം വിവാദ നായകനായി പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒളിച്ചു വെക്കപ്പെട്ട അല്ലെങ്കിൽ പരോക്ഷമായി വളരെ കൃത്യമായി വളർത്തിക്കൊണ്ടുവരുന്നവർക്കറിയാമായിരുന്ന അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ മുഖമാണ് ഇന്ന് അനാവൃതമായിക്കൊണ്ടിരിക്കുന്നത്. ആ മുഖത്തിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന്റെ സമനില തെറ്റിപ്പോവുകയും ഈ പ്രക്ഷോഭങ്ങൾ അദ്ദേഹത്തിന്റെ ഉള്ളുലയ്ക്കുകയും ചെയ്തു എന്നതിന്റെ ഉത്തമ ദൃഷ്ടാന്തമായിരുന്നു ഇന്നലത്തെ അദ്ദേഹത്തിന്റെ പ്രകടനങ്ങൾ. ഇത്ര നിരപരാധിയാണ് രാഹുൽ മാങ്കൂട്ടമെങ്കിൽ എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്നും നീക്കം ചെയ്തത്? പാർട്ടിക്ക് വേണ്ടാത്ത, യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനാവാൻ യോഗ്യനല്ലാത്ത ഒരാളെ പാലക്കാട്ടെ ജനങ്ങൾ പേറണമെന്നുള്ള വാദത്തിന്റെ പുറകിലുള്ള തത്വശാസ്ത്രം എന്താണ്? വി ഡി സതീശൻ എന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിച്ചിരുന്ന പ്രതിപക്ഷ നേതാവിന്റെ നിൽക്കക്കള്ളിയില്ലാത്ത മുഖമാണ് ഇവിടെ വികൃതമായിരിക്കുന്നത്. കോൺഗ്രസിന്റെ മുഖം തകർന്നിരിക്കുന്നു. കോൺഗ്രസ് കെട്ടിപ്പൊക്കിയ യുവ നേതാക്കന്മാരുടെ ലൈംഗിക വൈകൃതങ്ങൾ ലൈംഗിക വൈകൃതങ്ങൾ സാംസ്കാരിക കേരളത്തിന് അപമാനമാണ് എന്ന് പറയുന്നത് ഉമാ തോമസിനെയും കെ കെ രമയെയും ബിന്ദു കൃഷ്ണയെയും ബോധ്യപ്പെടുത്താൻ കഴിയാത്ത നിങ്ങൾ ചാനലുകളിൽ വന്നിരുന്ന് അവരെ ബോധ്യപ്പെടുത്തുമ്പോൾ നിങ്ങളാണ് സാർ അപഹാസ്യരാകുന്നത്. നിങ്ങളുടെ വനിതാ എം എൽ എമാർ, നിങ്ങളുടെ വനിതാ നേതാക്കന്മാർ, ഇവർക്ക് ബോധ്യപ്പെടാത്ത ഒരു കാര്യം കേരളത്തിലെ ജനങ്ങൾ ബോധ്യപ്പെട്ടാൽ അങ്ങ് അടങ്ങി ഇരുന്നു കൊള്ളണം എന്ന് പറയാൻ നിങ്ങൾ ആരാണ് സാർ? എന്തുകൊണ്ടാണ് നിങ്ങൾ ഇദ്ദേഹത്തെ ഭയക്കുന്നത്? ഒരുപക്ഷെ രാഹുലിന്റെ വായ അത് തുറന്നാൽ പുറത്തു വരുന്നത് വി ഡി സതീശന്റെയും മറ്റു പലരുടെയും പൊതുജീവിതത്തെ ബാധിക്കുമോ? ഇല്ലെങ്കിൽ എന്തിനാണ് മനോവേദനയോടെ പുറത്താക്കുന്നത്?